എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുവും ഈസ്റ്ററും പ്രമാണിച്ച് പെൻഷൻ വിതരണം കേരള സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. Vishu special assistance. Kerala സർക്കാർ ഈ വിഷുവിനോടനുബന്ധിച്ച് 62 ലക്ഷം പേർക്ക് 1600 രൂപയുടെ പ്രത്യേക സഹായധനമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന് ധനവകുപ്പ് 820 കോടി രൂപയും ഇതിനോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ സഹായം 200 മുതൽ 500 രൂപയും ലഭ്യമാക്കും. ഈ സഹായം ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക വ്യവസ്ഥകൾ ഒന്നുമില്ല. മുമ്പ് സഹായം ലഭിച്ച എല്ലാവർക്കും അതുപോലെ തന്നെ ഈ മാസവും ലഭിക്കുന്നതാണ്. അടുത്തത് പെൻഷൻ വിതരണമാണ്. വിഷുവിനും ഈസ്റ്ററിനെയും മുൻനിർത്തി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സാധാരണ സമയത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക സമ്മതി ഉണ്ടെങ്കിലും അത്യാവശ്യക്കാർക്ക് സമയബന്ധിതമായിട്ട് ധനം നൽകാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇത് കൂടാതെ ലഭിക്കാവുന്ന തുക ഏപ്രിൽ മാസത്തിൽ കുടിശ്ശികയായിട്ട് ആകെ 3200 രൂപ വരെ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ക്ഷേമ ബോർഡിൻ്റെ കീഴിലുള്ള ആനുകൂല്യങ്ങൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികൾക്കുമായിട്ടും സർക്കാർ തുക നീക്കിവച്ചിട്ടുണ്ട്. വിതരണ തീയതി: പെൻഷൻ വിതരണം തിങ്കളാഴ്ച തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. 14 മുതൽ വിതരണം പൂർത്തിയാക്കാനാണ് ശ്രമം. 2025-ലെ biometric mastering. 2025-ലെ ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും തുടർന്നും ലഭിക്കണമെങ്കിൽ ആളെ തിരിച്ചറിയുന്നതിനായിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിങ് നിർബന്ധമായിരിക്കും. ഇതിന് തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അടുത്ത മാസങ്ങളിൽ തന്നെ ആരംഭിക്കാനാണ് സാധ്യത. ഈ പ്രക്രിയ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് നടത്തപ്പെടുക. ഏകദേശം 30 രൂപയാണ് ഫീസായിട്ട് ഈടാക്കുന്നത്. നിർബന്ധമായിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ് പാലിക്കേണ്ടത്? ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. ഇക്കാര്യത്തിൽ സർക്കാർ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. കൂടാതെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും നിർബന്ധമാക്കുന്നതാണ് ഇത്തവണ പദ്ധതിയിൽ ഉള്ളത്. മുൻ വർഷങ്ങളിൽ ബയോമെട്രിക് മസ്റ്ററിങ് പൊതുവെ ജൂൺ ജൂലൈ മാസങ്ങൾ ആരംഭിച്ച് 2 മാസം വഴി പൂർത്തിയാക്കുകയായിരുന്നു. ഇതുവഴി എല്ലാ പെൻഷൻകാർക്കും എല്ലാ വരാനിരിക്കുന്ന നടപടികൾ പൂർത്തിയാക്കി പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്യേണ്ടതാണ്.